ഹായ് ഫ്രണ്ട്സ്, ഇത് റോക്കി. നമ്മുടെ കിച്ചണുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്. നമ്മളിപ്പോൾ ഏകദേശം 2 മാസമായി അവിടെ കിച്ചൺ തുടങ്ങിയിട്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ അദ്ദേഹം എല്ലാ ദിവസവും നമ്മുടെ കിച്ചണുമായിട്ട് ബന്ധപ്പെടുമായിരുന്നു. നമ്മൾ ആദ്യം കരുതി ഈ കണ്ടീഷൻ കണ്ടപ്പം ഇതിന് വല്ല പേ വല്ലതും ആയോ എന്നുള്ളൊരു സംശയമായിരുന്നു. നമ്മളപ്പം ആദ്യം ഒന്ന് ഓടിച്ചു വിടാനൊക്കെ നോക്കിയെങ്കിലും ഇവൻ ഒട്ടും നടക്കാനും എഴുന്നേക്കാനും ഒന്നും വയ്യായിരുന്നു. ആ കണ്ടീഷനിൽ തന്നെ ഇരിക്കുകയാണ്. ഇത് നായിരിപ്പെന്നാണ് പറയുന്നത്. ഇത് പട്ടികളൊക്കെ നായ്ക്കളൊക്കെ മരിക്കാറാകുമ്പോൾ ഇരിക്കുന്ന ഒരു ഇരിപ്പാണ് പിന്നീടാണ് ആൾക്കാർ പറഞ്ഞത്. ഇതിപ്പോൾ സംഭവിച്ചേക്കുന്ന ഒന്നുമില്ല, ഇതിന് വിഷം കൊടുത്തേക്കാണ്. നമ്മുടെ മനുഷ്യന്മാരുടെ അവസ്ഥയെ, ഇവ എന്ത് വൃത്തികെട്ട മനസ്സാണ് മനുഷ്യന്മാർക്ക്. ഈ ഒരു ആഹാരം, ഒരു ജീവിക്ക് ആഹാരത്തിനകത്ത് വിഷം കലക്കുക, അതിന് കൊടുക്കുക, അതിനെ കൊല്ലുക, അതിന്റെ എന്നിട്ട് ഇങ്ങനെയുള്ള അവസ്ഥയും കൂടെ എല്ലാവരും ഒന്ന് കാണണം. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. നമ്മളിപ്പോൾ വിഷം കൊടുക്കുന്ന പലരും കൊടുക്കാറുണ്ട്. അതിന് ശേഷം അതിനെന്ത് സംഭവിക്കുന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കണം. അത് കുറച്ച് നേരം കഴിഞ്ഞപ്പം ബ്ലഡ് വൊമിറ്റ് ചെയ്താണ് അത് ചത്തത്. എന്നാലും അവസാന നിമിഷങ്ങളാണ് ആ നായയുടെ. നമ്മൾ ചെയ്യുന്ന ഓരോ ക്രൂരതകളുടെ പരിണിത ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളും കൂടെ ഒന്ന് കാണുന്നതല്ല. പിന്നെ എനിക്ക് ആ വൊമിറ്റ് ചെയ്ത ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എന്തായാലും അതിനെ കുഴിച്ചിട്ട വീഡിയോ ഒന്നും എടുത്തില്ല. ഇതൊക്കെയെന്ന് പറയുമ്പോൾ അതിന് നടക്കാൻ പോലും പറ്റാത്ത കണ്ടീഷനിലും അവൻ നമ്മുടെ കിച്ചണിൽ വന്നു. എല്ലാ ദിവസവും വരുന്ന സമയത്ത് തന്നെ അത് വന്നു. അതാണ് അതിന്റെ ഒരു എന്താ പറയുക, കൂടുതലൊന്നും പറയാനില്ല. ഇങ്ങനെയുള്ള തെറ്റുകളൊക്കെ ആരും ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക.